ദില്ലിയിൽ നിന്ന് സ്വാതി സന്തോഷമുണ്ട് വിശദാംശങ്ങളുമായി ചേർന്ന്. നമുക്കറിയാം, കൊൽക്കത്തയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. വനിതാ ഡോക്ടർ ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കൊൽക്കത്തയിൽ മാത്രമല്ല രാജ്യവ്യാപകമായി ഇതിനെ തുടർന്നുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം I M എയുടെ നേതൃത്വത്തിൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ രാജ്യവ്യാപകമായ പ്രതിഷേധ സമരത്തിനൊക്കെ നമ്മൾ സാക്ഷ്യം വഹിച്ചതാണ്. ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് തന്നെയാണ് രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജ്യ തലസ്ഥാനത്ത്, അതായത് ദില്ലി കേന്ദ്രീകരിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ മുൻപിൽ സമാന്തര ഒ പി പ്രവർത്തനം ആരംഭിക്കും. അത് ആ രീതിയിലുള്ള ഒരു പ്രതിഷേധ സമരത്തിന് കൂടി ഡോക്ടർമാർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്വാതിയോട് ചോദിച്ചറിയാം കൂടുതൽ വിശദാംശങ്ങൾ. Swathi, good morning.
Good morning Vinisha.
Swathi, വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ തന്നെ മമതാ സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്ന ഒരു സ്ഥിതി വന്നു. നിർഭയയുടെ അമ്മ, ദില്ലിയിൽ നിർഭയയുടെ അമ്മ പ്രതികരിച്ചപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നു, സമരക്കാരോട് നിങ്ങൾ ഈ ഏരിയയിൽ സമരം ചെയ്യേണ്ട, വേറെ എവിടെയെങ്കിലും പോയി പ്രതിഷേധിച്ചോളൂ എന്ന തരത്തിലേക്ക് ഒരു അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, സുരക്ഷയ്ക്ക് വേണ്ടിയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത് എന്നൊരു ന്യായം പറയുമ്പോഴും നിങ്ങൾ ഇവിടെ പ്രതിഷേധി പ്രതിഷേധിക്കേണ്ട, ദില്ലിയിൽ ജന്തർ മന്ദറിൽ പോയി പ്രതിഷേധിച്ചോളൂ എന്ന തരത്തിലുള്ളൊരു നിലപാട് കൂടെ അവർ സ്വീകരിക്കുന്നുണ്ട് എന്ന വലിയ രീതിയിലുള്ള വിമർശനം മമതാ സർക്കാർ നേരിടുന്നു. ഇന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് മുൻപിൽ ദില്ലിയിൽ ഡോക്ടർമാർ സമാന്തര ഒ പി പ്രവർത്തിപ്പിച്ച് പ്രതിഷേധിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. ആ രീതിയിൽ ഏതൊക്കെ രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു പ്രതിഷേധ സമരത്തിന്റെ മുഖം? കാരണം അത്യാഹിത വിഭാഗങ്ങൾ ഒഴികെ ആ ഒരു സേവനം മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കിയെല്ലാം ബഹിഷ്കരിച്ചുകൊണ്ടാണ് ഡോക്ടർമാർ ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നത് വരെ ഈ പോരാട്ടം തുടരുമെന്ന ഉറച്ച തീരുമാനത്തിലെത്തി നിൽക്കുന്നത്.
തീർച്ചയായും വിനിഷ സൂചിപ്പിച്ച പോലെ തന്നെ കൊൽക്കത്തയിലെ പി ജി ട്രെയിനി ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട സംഭവത്തിൽ വലിയ തരത്തിലുള്ള രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധത്തിന് തന്നെയാണ് ഡോക്ടർമാർ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഒക്കെ തന്നെയും രാജ്യവ്യാപക പ്രതിഷേധം വിവിധയിടങ്ങളിൽ നടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ മമതാ സർക്കാർ നേരിടുന്നു എന്നുള്ളത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം വിനിഷ സൂചിപ്പിച്ച പോലെ തന്നെ വിവിധ കോണുകളിൽ നിന്ന് മമതയ്ക്കെതിരായുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മാതാപിതാക്കളും ഇതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ മമതാ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്ടർമാരുടെ സുരക്ഷ സംബന്ധിച്ച വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടും ഇരയുടെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന ആവശ്യമടക്കം ഉന്നയിച്ചുകൊണ്ടാണ് റെസിഡന്റ് ഡോക്ടേഴ്സ് അസോസിയേഷനും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഒക്കെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പ്രതിഷേധം നടന്നു പോകുന്നത്. എന്നാൽ ആ പ്രതിഷേധ പരിപാടികളിൽ നിന്നും പിന്മാറണം എന്ന എന്നൊരു നിലപാടാണ് മമതാ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള അറസ്റ്റ് ചെയ്തപ്പെട്ട ചെയ്യപ്പെട്ടിട്ടുള്ള പ്രതിക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളുമായി വലിയ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളും കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഈ സമരം ചെയ്യുന്ന പ്രതിഷേധക്കാരുടെ ഭാഗത്തു നിന്നും ഉയരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ഈ പ്രതിഷേധക്കാരെ പരമാവധി മാറ്റി നിർത്താൻ അല്ലെങ്കിൽ പ്രതിഷേധത്തിൽ നിന്നും പിൻവലിക്ക പിൻവാങ്ങണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മമതാ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ മറ്റൊരു തരത്തിൽ ഇതിൽ നിന്നും രക്ഷപ്പെടാനായി പ്രത്യേകിച്ച് പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിൽ ഒന്നും പിടിച്ചു നിൽക്കാനാകാത്തൊരു സാഹചര്യത്തിലാണ് തങ്ങളും പ്രതിഷേധിക്കുകയാണ് എന്ന മട്ടിൽ മമതാ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചില ഇടപെടൽ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ അവർ കഴിഞ്ഞ ദിവസം ഈ ഡോക്ടർമാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതിക്ക് രൂപം നൽകുന്ന സാഹചര്യമൊക്കെ തന്നെയും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ നിന്നും പിന്മാറാൻ ഡോക്ടേഴ്സ് അസോസിയേഷൻ തയ്യാറാകുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെ ഇന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിൽ ഡോക്ടർമാർ പ്രതിഷേധിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അത്യാഹിത വിഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ബഹിഷ്കരിച്ചുകൊണ്ട് തന്നെയാണ് ഡോക്ടർമാർ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനമായി ഇവർ മുന്നോട്ട് വയ്ക്കുന്നത് ഈ നിയമ സംവിധാനം, ഡോക്ടർമാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമ സംവിധാനം ഉറപ്പായും കൊണ്ടുവരണം എന്നുള്ളതും ഓർഡിനൻസ് നടപ്പാക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. രണ്ടാമതായി നിൽക്കുന്നത് ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നും നഷ്ടപരിഹാരം അടക്കം ലഭിക്കണമെന്ന ആവശ്യമാണ് ഈ പ്രതിഷേധത്തിലിരിക്കുന്ന ഡോക്ടർമാർ തീരുമാനിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഈ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഒരു പ്രത്യേക സമിതിയെ ഇത് സംബന്ധിച്ച് സുരക്ഷ സംബന്ധിച്ച് തീരുമാനിക്കുന്നതിനു വേണ്ടി പഠിക്കുന്നതിനു വേണ്ടി ഒരു സമിതിയെ നിയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ വിശ്വാസ്യതയൊക്കെ തന്നെയും ചോദ്യം ചെയ്തുകൊണ്ട് ഡോക്ടർമാർ രംഗത്ത് വരുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇന്നും ഈ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിൽ പ്രതിഷേധിക്കുമ്പോൾ ഒ പി അടക്കമുള്ള സംവിധാനങ്ങൾ, അതായത് പുറത്ത് രോഗികൾക്കായി ചികിത്സ കൊടുക്കും അല്ലെങ്കിൽ ഒ പി അവർ ഒ പിയിൽ ഉണ്ടാകും എന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ പറയുമ്പോൾ പോലും മറ്റെല്ലാ വിഭാഗങ്ങളും ബഹിഷ്കരിച്ചുകൊണ്ടാണ് സമരത്തിന് ഇവർ ഐക്യദാർഢ്യം അറിയിച്ചിട്ടുള്ളത്. ഇനിയും മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ രാത്രിയിലടക്കം ഈ പ്രതിഷേധക്കാർ മുന്നോട്ട് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസിനെയൊക്കെ പോലീസിന്റെ വിലക്കൊക്കെ ലംഘിച്ചുകൊണ്ട് എന്നാൽ മാതൃകാപരമായ രീതിയിൽ തന്നെ പ്രതിഷേധിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. എന്തായാലും ഈ വിഷയം എന്ന് പറയുന്നത് ഏറ്റവും ഗൗരവം തന്നെയാണ്. മമതാ സർക്കാരിനെ സംബന്ധിച്ച് വലിയ കടുത്ത പ്രതിരോധത്തിൽ ആകുകയും ഈ സംസ്ഥാനത്തെ തന്നെ ക്രമ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രതിയും ഈ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർക്ക് ഇതിൽ പങ്കുണ്ട്. തൃണമൂൽ കോൺഗ്രസിലെ പ്രവർത്തകർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. ഈ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള പ്രതിക്കും തൃണമൂൽ കോൺഗ്രസുമായി അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വവുമായി വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അയാളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടത്തുന്നു എന്നടക്കമുള്ള ഏറ്റവും ഗുരുതരമായ ആരോപണം കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ മൃതദേഹം സംസ്കരിക്കുന്നതിൽ അല്ലെങ്കിൽ മൃതദേഹം തിടുക്കപ്പെട്ട് സംസ്കരിക്കു സംസ്കരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നടക്കമുള്ള വിമർശനങ്ങൾ കുടുംബം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ സി ബി ഐ അന്വേഷണം പുരോഗമിക്കുമ്പോൾ പോലും അത് തൃപ്തികരമല്ല എന്നുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണ്.
ശരി
ഏതായാലും പ്രതിഷേധം കടുക്കുകയാണ് വിനിഷ.
ശരി, സ്വാതിയാണ് ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയതും. ഏതായാലും ഏത് തൊഴിലിടങ്ങളിലായാലും മെഡിക്കൽ മേഖലയിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഉത്തരാഖണ്ഡിൽ ഒരു നേഴ്സിനെ ഇത്തരത്തിൽ ക്രൂര ബലാത്സംഗത്തിനിരയായി കൊലപ്പെടുത്തിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്. ഏത് തൊഴിലിടങ്ങളിലായാലും ചൂഷണത്തിനെതിരെ അതത് ആളുകളുടെ തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് സുരക്ഷ ഉതകുന്ന തരത്തിൽ കൃത്യമായ സുരക്ഷ ഉറപ്പുവരുത്തുന്ന തരത്തിൽ നിയമനിർമ്മാണങ്ങളൊക്കെ വരേണ്ട കാലം എന്നോ കഴിഞ്ഞു കഴിഞ്ഞു. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല ഇത് വാർത്തയാകേണ്ടതും ചർച്ചയാകേണ്ടതും. ബന്ധപ്പെട്ടവർ ഇക്കാര്യത്തിൽ അടിയന്തരമായ തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളേണ്ട കാലഘട്ടം എന്നോ കഴിഞ്ഞു കഴിഞ്ഞെങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിലെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിലെങ്കിലും ഈ പ്രതിഷേധങ്ങൾ മുൻപിലാണെങ്കിൽ പോലും ഒരു നിയമനിർമ്മാണത്തിലേക്ക് വന്ന് ഇത്തരത്തിൽ തൊഴിലിടങ്ങളുടെ ചൂഷണങ്ങൾക്കെതിരെയും സുരക്ഷയ്ക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിലും ഒരു നിയമനിർമ്മാണം ഉണ്ടായേ പറ്റൂ. ഇതിലൊരു ശാശ്വത പരിഹാരം ഉണ്ടായേ പറ്റൂ. ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾ ഇനി ഒരു പെൺകുട്ടിക്കും സംഭവിച്ചുകൂടാ. പെൺകുട്ടിക്ക് എന്ന് മാത്രമല്ല, ഒരു തൊഴിലിടങ്ങളിലും ഒരു തൊഴിലാളിക്കും ഇത്തരത്തിലൊരു ക്രൂരമായ അനുഭവം ഉണ്ടാകരുത്. ആ ഒരു കാര്യം ഉറപ്പുവരുത്തുന്ന തരത്തിൽ ഒരു നിയമനിർമ്മാണത്തിലേക്കൊക്കെ പോയേ പറ്റൂ.